കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ വികസന ക്ഷേമ പദ്ധതികൾ അവതാളത്തിലാകുന്നെന്ന് യു ഡി എഫ് അംഗങ്ങൾ. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ പോലും മാസങ്ങളായി വിതരണം ചെയ്യുന്നില്ല. മാർച്ചിൽ പൂർത്തീകരിക്കേണ്ട ടാറിംഗ് ജോലികൾ നാളിതുവരെ പൂർത്തീകരിക്കാത്തതുമൂലം ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണെന്നും യു ഡി എഫ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ നൽകേണ്ട രണ്ടും മൂന്നും ഗഡു തുക യഥാസമയം നൽകാതിരുന്നതാണ് വിനയാകുന്നത്. ഫെബ്രുവരിയിൽ പൂർത്തീകരിച്ച കോൺക്രീറ്റ് ജോലികളുടെ ബില്ലുകൾ മാർച്ച് ഇരുപത്തിരണ്ടിന് സമർപ്പിച്ചെങ്കിലും പണമില്ലെന്ന കാരണത്താൽ ഒരു കോടിയോളം രൂപയുടെ ബില്ലുകൾ മടക്കി അയച്ചു. ഇതുമൂലം കരാറുകാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും റോഡുകളിലെ ടാറിങ് നാളിതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. വാർഡുകളിലെ റോഡുകൾ പൂർണ്ണമായും തകർന്ന് യാത്ര ദുരിതപൂർണ്ണമായിരിക്കുകയാണ്. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ രണ്ടു മാസത്തിലേറെയായി വിതരണം ചെയ്യാത്തതിനാൽ നിർധന കുടുംബങ്ങൾ തീരാ ദുരിതത്തിലായിരിക്കുന്നു. ലൈഫ് ഭവന പദ്ധതി അവതാളത്തിലായതിനാൽ രണ്ടായിരത്തി ഇരുപതിൽ ലിസ്റ്റിൽ ഇടം പിടിച്ച ജനറൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം ഇനിയും സഫലമായിട്ടില്ല. വഴിവിളക്കുകൾ സ്ഥാപിക്കാനുള്ള സ്ട്രീറ്റ് മെയിൻ പദ്ധതിയും ഒരു വർഷമായിട്ടും വെളിച്ചം കണ്ടിട്ടില്ല.
പദ്ധതി ഭവന പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപതില് ലിസ്റ്റ് തയ്യാറാക്കിയത്. ഈ ഭരണസമിതി വന്നതിന് ശേഷം ജനറൽ വിഭാഗത്തിൽ ഒരു വീട് പോലും കൊടുത്തിട്ടില്ല. എസ് സി വിഭാഗത്തിൽ ചുരുക്കം വീടുകളൊക്കെ ചില വാർഡുകളിലൊക്കെ വന്നിട്ടുണ്ട്. ജനറൽ വിഭാഗത്തിൽ ഒരു വീട് പോലും കൊടുത്തിട്ടില്ല. ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഈ ലിസ്റ്റിൽ ഇടം തേടിയിട്ട് വീട് ലഭ്യമല്ല. അങ്ങനെ എപ്പോഴും പരാതികളും പരിഭവങ്ങളുമായിട്ട് പഞ്ചായത്ത് മെമ്പർമാരെയും പഞ്ചായത്ത് ഓഫീസിലും കയറിയിറങ്ങുക. അതോടൊപ്പം വഴിവിളക്കുകൾ പൂർത്തീകരിക്കാനായിട്ട് സ്ട്രീറ്റ് മെയിൻ പദ്ധതി സ്ട്രീറ്റ് മെയിൻ പദ്ധതി കഴിഞ്ഞ വർഷം പൂർത്തിയാകേണ്ടതാണ്. ആ സ്ട്രീറ്റ് മെയിൻ പദ്ധതിയും പൂർത്തിയായിട്ടില്ല. ഇങ്ങനെ വികസന പദ്ധതികളും ക്ഷേമ പദ്ധതികളുമെല്ലാം തകിടം മറിഞ്ഞിരിക്കുക. ഇങ്ങനെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് യു ഡി എഫ് മെമ്പർമാരെ ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങും.
ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവതാളത്തിലായിരിക്കുകയാണ്. ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവതാളത്തിലായിരിക്കുകയാണെന്നാണ് യു ഡി എഫ് ആരോപണം. വികസന ക്ഷേമ പദ്ധതികൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ രംഗത്തിറങ്ങുമെന്ന് യു ഡി എഫ് അംഗങ്ങളായ ജോമോൻ തെക്കൽ, ഷാജി വേലമ്പറമ്പിൽ, റോയി എവറസ്റ്റ്, ലിനു ജോസ്, ഷിജി സിബി, സന്ധ്യ ജയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Idukki vision news, Kattappana.